ഈ മറിയമാണ് സുഗന്ധതൈലം കൊണ്ട് കർത്താവിനെ പൂശുകയും തന്റെ തലമുടി കൊണ്ട് പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തത്. യേശു മർത്തായെയും അവളുടെ സഹോദരിയെയും അവളുടെ സഹോദരൻ ലാസറിനെയും സ്നേഹിച്ചിരുന്നു. കർത്താവെ, ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് അവൻ യേശുവിന്റെ അടുക്കിലേക്ക് ആളയച്ചു. അപ്പോൾ യേശു പറഞ്ഞു, ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവത്തിന്റെ മഹത്വത്തിനും അതുവഴി ദൈവപുത്രൻ മഹത്വം പ്രാപിക്കുവാനും വേണ്ടിയുള്ളതാണ്. ലാസർ രോഗിയായി എന്ന് കേട്ടിട്ടും യേശു താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ രണ്ട് ദിവസം കൂടെ ചിലവഴിച്ചു. അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് വീണ്ടും യൂദായിലേക്ക് പോകാം. നമ്മുടെ സ്നേഹിതനായ ലാസർ ഉറങ്ങുകയാണ്, അവനെ ഉണർത്താൻ ഞാൻ പോകുന്നു. അങ്ങനെ യേശുവും ശിഷ്യന്മാരും യൂദായിലേക്ക് പോകുന്നു.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ, കർത്താവേ, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. എന്നാൽ അങ്ങ് ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം.
നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും.
അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം.
ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല.
ഉവ്വ് കർത്താവേ, അങ്ങ് ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മേരി, മേരി, ഇതാ ഗുരു ഇവിടെയുണ്ട്, നിന്നെ വിളിക്കുന്നു. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു.
അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ്?
കർത്താവേ, വന്ന് കാണും.
ആ കല്ലെടുത്ത് മാറ്റുവിൻ.
കർത്താവേ, ഇപ്പൊ ദുർഗന്ധം ഉണ്ടായിരിക്കും. ഇത് നാലാം ദിവസമാണ്.
വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
ഓ കർത്താവേ, അങ്ങ് ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ പാടി പുകഴ്ത്തുവിൻ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ.
പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
എന്തെന്നാൽ അവിടുത്തെ കോപം നിമിഷനേരത്തേക്കേയുള്ളൂ.
അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്.
അവിടുത്തെ പ്രസാദം ലോകമെല്ലാം നിലനിൽക്കുന്നു. അവിടുന്നെന്നെ ചാക്കുവസ്ത്രമഴിച്ചാനന്ദമണിയിച്ചു.
ലാസറേ, പുറത്തു വരിക.
ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടിപ്പുകഴ്ത്തും. ദൈവമായ കർത്താവേ, ഞാനങ്ങേക്കെന്നും നന്ദി പറയും. ഞാനങ്ങേക്കെന്നും നന്ദി പറയും. കർത്താവേ, അവിടുന്നെന്നെ പാതാളത്തിൽ നിന്നു കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ
എന്റെ കർത്താവേ, എന്റെ കർത്താവേ, എന്റെ ദൈവമേ, ദൈവമേ.
അവന്റെ കെട്ടുകളഴിക്കുക, അവൻ പോകട്ടെ.
നിന്ന് ജീവനിലേക്ക് ആനയിച്ചു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ പാടി പുകഴ്ത്തുവിൻ. അവിടുത്തെ പരിശുദ്ധ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. ആജീവനാന്തം നിലനിൽക്കുന്നു.
കർത്താവേ, അങ്ങയുടെ നീതിയാൽ എന്റെ ജീവനെ കാത്തുകൊള്ളണേ.
ആനന്ദ നൃത്തമാക്കി മാറ്റി. അവിടുന്നെന്നെ ചാക്കുവസ്ത്രമഴിച്ച.
ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഞാനും എൻ്റെ പിതാവും ഒന്നാണ്.